ചേട്ടാ, തന്ത്രിക്കും മുന്നേ അറസ്റ്റ് ചെയ്യേണ്ട ഒരുപാട് ഒരുപാട് ഉന്നതർ പട്ടികയിലുണ്ട്. ഇതുവരെ ആരും പറഞ്ഞു പോലും കേട്ടിട്ടില്ലാത്ത പലരും, പല ഉന്നതന്മാരും ഉണ്ട്. ഏറ്റവും പ്രധാനികൾ, അതായത് തന്ത്രിക്ക് മുന്നേ അറസ്റ്റ് ചെയ്യേണ്ട പ്രധാനികൾ ആരൊക്കെയാണെന്നാണ് ചേട്ടന് തോന്നുന്നത്?
ഇന്നിപ്പം BJP വാർത്താ സമ്മേളനം നടത്തിയതിനകത്ത് പല പേരുകളും പറഞ്ഞു. അതിനകത്ത് കടകംപള്ളിയും വാസുവിന്റെയും അല്ലെങ്കിൽ ശങ്കർദാസിന്റെയും അല്ലെങ്കിൽ PS പ്രശാന്തിന്റെയും കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ പറയുന്നത് കഴിഞ്ഞ ദിവസം, അതായത് ജനുവരി 4-ാം തീയതി കേരള കൗമുദി പത്രം അവരുടെ സ്റ്റേറ്റ് എഡിഷനിൽ തിരുവനന്തപുരം ബ്യൂറോയിൽ നിന്ന് ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. അതിൻ്റെ അകത്ത് വാർത്തയുടെ പ്രധാനപ്പെട്ട അതിന്റെ തലക്കെട്ടെന്ന് പറയുന്നത് ഇങ്ങനെയാണ്: സ്വർണ്ണക്കൊള്ളയ്ക്ക് കണ്ണടച്ചു, ജില്ലാ ജഡ്ജിയും ചോദ്യമുനയിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. നമ്മൾ ആരെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ ഇതിനകത്ത് ഒരു ജില്ലാ ജഡ്ജി ഉണ്ടെന്ന്? ശബരിമലയിലെ ഒരു കാര്യം അവിടെ ഒരു വർഷങ്ങളോളം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു മാധ്യമപ്രവർത്തക നിലയിൽ ശബരിമലയിലെ രണ്ട് തരം പരമാധികാരമാണ് അവിടെയുള്ളത്. ഒന്ന്, അവിടുത്തെ താന്ത്രിക ആചാരപരമായിട്ടുള്ള കാര്യങ്ങളിലെ ഏറ്റവും അന്തിമ വാക്ക് എന്ന് പറയുന്നത് അവിടെ തന്ത്രിയാണ്. ആ രണ്ടാമത്തെ വാക്ക് എന്ന് പറയുന്നത് അവിടെ ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് ദേവസ്വം ബോർഡിനേക്കാളും മുകളിലായി മറ്റൊരു സ്ഥാനം അവിടെയുണ്ട്. നമ്മളൊന്നും തന്നെ വാർത്തകളിൽ അവിടെ ചർച്ച ചെയ്യപ്പെടാത്തൊരു സ്ഥാനമാണ്. അതായത് ശബരിമലയ്ക്ക് ഒരു ദേവസ്വം ബോർഡിന് ഒരു സ്പെഷ്യൽ കമ്മീഷണറുണ്ട്. ഒരു ജില്ലാ ജഡ്ജിയുടെ പവറുള്ള, ഹൈക്കോടതി നേരിട്ട് അധികാരങ്ങൾ കൊടുത്തിട്ടുള്ള ഒരു ജില്ലാ ജഡ്ജിയുടെ എല്ലാ പവറും അധികാരങ്ങളും അവിടെ ഉണ്ടാകുന്ന ദൈനംദിന കാര്യങ്ങളിൽ കൃത്യമായി ഇടപെടാൻ വേണ്ടി കഴിയുന്ന, ഹൈക്കോടതി എല്ലാ ദിവസവും ഒരു ബെഞ്ചില്ലല്ലോ, ദേവസ്വം ബെഞ്ചില്ലല്ലോ. അപ്പൊ അവിടുത്തെ വിഷയങ്ങളിൽ ദൈനംദിനമായി കൃത്യമായി ഇടപെടാൻ വേണ്ടിയിട്ടാണ് അവിടെ ഒരു അത്തരത്തിലുള്ള സ്പെഷ്യൽ ജഡ്ജ് തന്നെ അവിടെ ഉള്ളത്. അപ്പോ അവിടുത്തെ ഈ സ്പെഷ്യൽ കമ്മീഷണറുടെ അലംഭാവം ഇതിനകത്ത് കൃത്യവിലോപം ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ട് എന്നാണ് കേരള കൗമുദിയുടെ ജനുവരി 4-ാം തീയതിയിലെ വാർത്തയിൽ പറയുന്നത്. അതിൻ്റെ അകത്ത് ആ കൃത്യവിലോപങ്ങൾ കൃത്യമായി അവരെ അടിവരയിട്ട് എണ്ണി എണ്ണി പറയുന്നുണ്ട്. മൂന്ന് കാര്യങ്ങളാണ് അതിൻ്റെ അകത്ത് പറയുന്നത്. അതിൻ്റെ അകത്ത് ഞാനിവിടെ വായിക്കാം. ശബരിമലയിലെ ദൈനംദിന കാര്യങ്ങൾ അറിയാനും രേഖകളും ബോർഡ് തീരുമാനങ്ങളും പരിശോധിക്കാനും സ്പെഷ്യൽ കമ്മീഷണർക്ക് വിപുലമായ അധികാരമുണ്ട്. പാകപ്പിഴ കണ്ടാൽ തടയാനും ഹൈക്കോടതി അധികാരം കൊടുത്തിട്ടുണ്ട്. ആ ഉത്തരവാദിത്വം നിറവേറ്റിയിട്ടില്ല. Point 1. Point 2, ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ 2019 ജൂലൈ 19-നും ശില്പങ്ങളിലെ പില്ലർ പ്ലേറ്റുകളിലെ പാളികൾ 2019 ജൂലൈ 20-നുമാണ് ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് കൊണ്ടുപോയത്. മഹസർ അടക്കം കൃത്യമായിരുന്നില്ല. Point 2. Point 3, ഉദ്യോഗസ്ഥരുടെ അകമ്പടിയോ പോലീസ് സുരക്ഷയോ ഇല്ലാതെ പോറ്റിയുടെ കൈവശമാണ് പുറത്തുവിട്ടത്. ഗുരുതരമായ ക്രമക്കേടുകൾ സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിയെ അറിയിക്കാതിരുന്നതാണ് മൂന്നാമത്തെ കാര്യമായി ചൂണ്ടിക്കാട്ടുന്നത്. അപ്പോ അവിടുത്തെ ഈ ശബരിമലയിലെ സ്പെഷ്യൽ കമ്മീഷണർ, ഈ സ്പെഷ്യൽ കമ്മീഷണർ അറിയാതെ അല്ലെങ്കിൽ ഹൈക്കോടതിയെ അറിയിക്കാതെ അവിടെ വലിയൊരു വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നേരിട്ട് ഈ ജഡ്ജി അവിടെ ഏതെങ്കിലും തരത്തിലുള്ള ക്രമക്കേടുകൾ നടത്തിയിട്ടുണ്ട് എന്ന് നമ്മൾ എവിടെയും പറയുന്നില്ല, ഈ വാർത്തയിലും പറയുന്നില്ല. പക്ഷേ ഈ വിവരങ്ങൾ കൃത്യമായി കോടതിയെ അറിയിക്കാതിരുന്നത് ഗുരുതരമായിട്ടുള്ള കുറ്റമായിട്ടാണ്.
അവർക്കൊരു
അതെ, ഗുരുതരമായ കുറ്റമായിട്ട് പറയുന്നു. ആ വാർത്തയിൽ തന്നെ MH Vishnu ആണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്. നിയമപരമായി തന്നെ ദേവസ്വം മുദ്രകൾ സുരക്ഷിതമെന്ന് ഉറപ്പുവരുത്താൻ ഉത്തരവാദിത്വവും കടമയുമുള്ള ഉദ്യോഗസ്ഥനാണ് ഇദ്ദേഹം. 2016 മുതൽ 24 വരെ ഈ പദവി വഹിച്ചത് ഒരു ജഡ്ജിയായിരുന്നു. സ്വർണ്ണക്കൊള്ളയിൽ പങ്കുണ്ടാവാൻ സാധ്യതയില്ലെങ്കിലും ഗുരുതരമായ കൃത്യവിലോപം കാട്ടിയെന്നാണ് അനുമാനിക്കേണ്ടത്. ചോദ്യാവലി തയ്യാറാക്കി ഹൈക്കോടതിയുടെ അനുമതിയോടെ ഇദ്ദേഹത്തെ ചോദ്യം ചെയ്യാനുള്ള നീക്കം SITക്ക് ഉണ്ടായതായിട്ടും അല്ലെങ്കിൽ SITക്ക് അത്തരത്തിലുള്ള ഒരു നീക്കമുള്ളതായും പറയുന്നു. മധ്യ കേരളത്തിലെ ജില്ലാ ജഡ്ജിയാണ് ഇപ്പോൾ ഇദ്ദേഹം. ഇദ്ദേഹത്തിന് ശേഷം 2024 ജൂണിൽ സ്പെഷ്യൽ കമ്മീഷണറായി നിയമിതനായ ജില്ലാ ജഡ്ജി R ജയകൃഷ്ണനാണ് 2025 ദ്വാരപാലക സ്വർണ്ണപ്പാളികൾ രഹസ്യമായി ഇളക്കിക്കൊണ്ടുപോയ കാര്യം ഹൈക്കോടതിയെ അറിയിച്ചത്. അത് വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്.
അതെ,
2019 സമാനമായ രീതിയിൽ നടന്ന ഘട്ടത്തില് ഹൈക്കോടതിയെ അന്ന് അറിയിച്ചിട്ടുള്ള അന്നത്തെ സ്പെഷ്യൽ കമ്മീഷണർ. പക്ഷെ 2024 ശേഷം വന്നിട്ടുള്ള സ്പെഷ്യൽ കമ്മീഷണർ ഈ സംഭവം ഈ രണ്ടാമത് ഈ കാര്യങ്ങൾ നടന്ന സമയത്ത് ഹൈക്കോടതി വിവരം അറിയിച്ചു. ഹൈക്കോടതി വിഷയം ഗൗരവത്തിലെടുത്തതോടെയാണ് കാലാകാലങ്ങളായി നടത്തിവന്ന കൊള്ള പുറത്തറിഞ്ഞത്. നടപടിക്രമങ്ങൾ പാലിക്കാതെ ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൂശാൻ unnikrishnan potti ക്ക് 2024 ബോർഡ് അനുവാദം നൽകിയതും സ്പെഷ്യൽ കമ്മീഷണറെ അറിയിച്ചിരുന്നില്ല. ഇത് വളരെ സ്പഷ്ടമാണ് ഇതിനകത്ത്. അതായത് അന്നത്തെ സ്പെഷ്യൽ കമ്മീഷണറുടെ ഭാഗത്തുണ്ടായിട്ടുള്ള വീഴ്ച അല്ല കൃത്യവിലോപം വളരെ കൃത്യമാണ്. അപ്പൊ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, തന്ത്രിക്ക് മുമ്പേ ഈ വിഷയത്തിന്റെ അകത്ത് മൗന അനുവാദം കൊടുത്തിട്ടുള്ള ഈ സ്പെഷ്യൽ കമ്മീഷണറല്ലേ യഥാർത്ഥത്തിൽ അറസ്റ്റ് ചെയ്യപ്പെടേണ്ടത്, ചോദ്യം ചെയ്യാനെങ്കിലും കൊണ്ടുപോകേണ്ടത്?
ആദ്യം അറസ്റ്റ് ചെയ്യപ്പെടുന്നത്, അറ്റ്ലീസ്റ്റ് ചോദ്യം ചെയ്യും.
നമ്മൾ അദ്ദേഹത്തിന്റെ പേരോ കാര്യങ്ങളോ ഒന്നും പറയുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് കോടതി അലക്ഷ്യ നടപടികൾ വരാൻ സാധ്യതയുള്ളത് കൊണ്ട് പേര് എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം, അദ്ദേഹത്തിന്റെ മുഖം എനിക്ക് ഇപ്പോഴും കൃത്യമായിട്ട് ഓർമ്മയുണ്ട്. പക്ഷെ നമ്മൾ അതിലേക്ക് കടക്കാതിരിക്കുന്നത് ഈ വാർത്തയെ ഉദ്ധരിച്ച് മാത്രമാണ് നമ്മൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത് തന്നെ. അപ്പം അത് എന്തുകൊണ്ട് ചെയ്യപ്പെടുന്നില്ല? അങ്ങനെ നോക്കുവാണെങ്കിൽ തന്ത്രി കണ്ഠർ രാജീവർക്ക് മുമ്പേ ഈ വിഷയത്തിന്റെ അകത്തേക്ക് വരേണ്ടത്ത വ്യക്തി ഇദ്ദേഹമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതേസമയം ഞാൻ വേറൊരു കാര്യം ചേട്ടനോട് ചോദിച്ചോട്ടെ, തന്ത്രി എന്തിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് ചെയ്തത്?
അതിനകത്ത് വലിയ കോമഡിയാണ്. കാരണം അതിനകത്ത് നമ്മൾ ഇന്നത്തെ റിമാൻഡ് റിപ്പോർട്ട് വായിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് വളരെ പ്രധാനപ്പെട്ട, അതായത് SITന്റെ പ്രവർത്തനങ്ങൾ ഏറെക്കുറെ നമുക്കൊക്കെ തന്നെ തൃപ്തികരമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ അതിനകത്ത് ഏറ്റവും കോമഡികളായിട്ടുള്ള ഒരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആചാര ലംഘനം നടത്തി തന്ത്രി എന്നാണ് പറയുന്നത്. അത് അനുജ്ഞ കൊടുത്തത് അവിടുത്തുള്ള ആചാര ലംഘനം എന്ന രീതിയിൽ. ഇതിലും വലിയൊരു മണ്ടത്തരം SIT അതിൻ്റെ അകത്ത് എഴുതില്ല. ഈ ആചാര ലംഘനം നടത്തി എന്നതിന് BNS പ്രകാരമോ IPS പ്രകാരമോ മറ്റേതെങ്കിലും IPC പ്രകാരമോ ഏതെങ്കിലും സെക്ഷൻസ് വെച്ചിട്ട് ഒരു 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 നിയമലംഘനം പറയാൻ പറ്റുമോ?
ഞാൻ അതാണ്
ഇല്ല, IPC പ്രകാരം ഒന്നും തന്നെ പറയാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. സാധാരണ രീതിയിൽ ആചാര ലംഘനം ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ 21 ദിവസം ഇന്ന വ്രതം നോക്കുക, അല്ലെങ്കിൽ ഇന്ന രീതിയിൽ നോക്കുക, അല്ലെങ്കിൽ ഇന്ന രീതിയിൽ നോക്കുക, അല്ലെങ്കിൽ 41 ദിവസം വ്രതം എടുത്ത് വീണ്ടും മലയൊട്ടുക, അല്ലെങ്കിൽ അങ്ങനെ രീതിയിലേക്ക്, അല്ലെങ്കിൽ പലതരത്തിലുള്ള അവിടുത്തെ വിശ്വാസത്തിന്റെ ഭാഗമായിട്ടുള്ള അവിടെ ക്രിയകൾ ചെയ്യാം.
അതൊക്കെ ഒരു വിശ്വാസത്തിന്റെ.
അപ്പൊ അത്തരം കാര്യങ്ങൾ ചെയ്യേണ്ടതിന് പകരം അങ്ങനെയാണെങ്കിൽ ഇന്ന് സുരേന്ദ്രൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുള്ള ഒരു പോയിന്റ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ആചാര ലംഘനം ഏറ്റവും അധികം നടത്തിയത് ആരാണ്? പിണറായി വിജയനാണ്. പിണറായി വിജയന് അവിശ്വാസികളായിട്ടുള്ള ആക്ടിവിസ്റ്റുകളായിട്ടുള്ള ആളുകളെ 18-ാം പടി ചവിട്ടിക്കൊണ്ട് ശബരിമലയിലെ എല്ലാ വിശ്വാസങ്ങളെയും തകർത്ത വ്യക്തിയാണ് ഈ പറയുന്ന ആചാര ലംഘനം നടത്തിയിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ pinarayi vijayan അറസ്റ്റ് ചെയ്യേണ്ടതല്ലേ?
അതെ.
പിണറായി വിജയനല്ലേ അതിനുശേഷം ആചാര ലംഘനം ആ ശബരിമലയിൽ യുവതികൾ കയറി കേട്ടോ എന്ന് പറഞ്ഞു പിറ്റേ ദിവസം വാർത്താ സമ്മേളനത്തിനകത്ത് രാവിലെ എനിക്ക് AKG സെന്ററിൽ നിന്നോ അല്ലെങ്കിൽ ഡൽഹിയിലെ AKG ഭവന്റെ മുന്നിലോ അവിടെ വെച്ചെങ്ങാണ്ടാണ് മാധ്യമങ്ങളെ ചോദ്യം ചോദിക്കുന്നത്. ആ അവിടെ നടത്തിയല്ലോ, അതിന് മുമ്പ് കയറാറുണ്ടല്ലോ, ഇത് കുറച്ചാളല്ലേ ആയിട്ട് കയറാത്തുള്ളൂ എന്ത് രീതിയിൽ സംസാരിച്ചിട്ടില്ലേ? അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ പ്രശ്നം. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് നമ്മൾ ഇതിനകത്ത് ചൂണ്ടിക്കാണുകയാണ്. നമ്മളിപ്പോ പറഞ്ഞിട്ടുള്ളത് ജില്ലാ ജഡ്ജിയെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്, സ്പെഷ്യൽ കമ്മീഷനെ കുറിച്ചാണ് പറയുന്നത്. അവിടുത്തെ ഈ ശബരിമലയിലെ എല്ലാവിധ നീക്കുപോക്കുകളും നടക്കുന്നത് അവിടുത്തുള്ള ദേവസ്വത്തിന് ഒരു പൊതു മരാമത്ത്, അവിടെ ഒരു മരാമത്ത് സെക്ഷൻ തന്നെയുണ്ട്, ഒരു വകുപ്പ് തന്നെയുണ്ട് അവിടെ. നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ അറിയാം, നമ്മുടെ 18-ാം പടിയുടെ ഒക്കെ, അതായത് വടക്കേ നടയുടെ ഒക്കെ വഴിയായിട്ട് നമ്മൾ നേരെ മുകളിലേക്ക് കയറുന്ന, അതായത് നമ്മുടെ മീഡിയ റൂമിന്റെ ഒക്കെ അങ്ങോട്ട് കയറുന്ന സമയത്ത് കുറച്ച് സ്റ്റെപ്പുകൾ കയറുന്ന സമയത്ത് തന്നെ റൈറ്റ് സൈഡിലായിട്ട് ഈ പൊതുമരാമത്തിന്റെ വലിയൊരു മരാമത്ത് വകുപ്പിന്റെ ഒരു ബിൽഡിംഗ് ഉണ്ട്. അതിന്റെ ലെഫ്റ്റ് സൈഡിലാണ് അവിടെ റൂമൊക്കെ ബുക്ക് ചെയ്യുന്നതിന് വേണ്ടിയുള്ള സംവിധാനമൊക്കെ ഉള്ളത്. അപ്പൊ അവിടെ പോയിട്ടുള്ള വിശ്വാസികൾക്ക് അറിയാതെ. അപ്പൊ ഈ മരാമത്ത് വകുപ്പിന്റെ ഒരു എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അവിടെയുണ്ട്. ഈ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിഞ്ഞിട്ടാണ്, അതായത് താന്ത്രിക വിദ്യ പ്രകാരം അവിടെ ഈ ഉള്ള പാളികൾ, അവിടെ ഇന്ന ഒരു ബലക്ഷയമുണ്ട്, അല്ലെങ്കിൽ ഇന്ന രീതിയിലുള്ള പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഇന്ന ഒരു കേടുപാടുകൾ പറ്റിയിട്ടുണ്ട് എന്നുള്ള അറിയിക്കുന്നതാണ് അവിടെ തന്ത്രിയുടെ ചുമതല. ഈ തന്ത്രിയുടെ ചുമതല, തന്ത്രി ഈ വിഷയം അറിയിക്കുന്നത് ഈ മരാമത്ത് വകുപ്പിനാണ്. അവിടെ ദേവസ്വത്തിന്റെ മരാമത്തിന്റെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ആണ് ഇതിൻ്റെ അകത്ത് ഏത് തരത്തിലുള്ള നടപടികൾ സ്വീകരിച്ച് ഇത് എങ്ങോട്ട് കൊണ്ടുപോകണം, എങ്ങോട്ട് കൊണ്ടുപോകണ്ട എന്ന കാര്യങ്ങളിലേക്ക് തീരുമാനമെടുക്കുന്നത്. ആ കാര്യത്തിലാണ് അവിടെ ഒരു സ്പോൺസറെ കൊണ്ടുവന്ന് ഈ കാര്യത്തിനെ ബൈപ്പാസ് ചെയ്തിരിക്കുന്നത്. ഇത്തരം നടപടിക്രമങ്ങൾ പാലിക്കാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ ബൈപ്പാസ് ചെയ്തിരിക്കുന്നത്. അപ്പോ അവിടെയുള്ള ഈ കാര്യത്തിന് ഈ ദേവസ്വത്തിന്റെ മരാമത്തിന്റെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഈ വിഷയങ്ങളെല്ലാം തന്നെ അറിവുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഈ മിനിറ്റ്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അറിവുള്ള വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിനെയും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യുകയോ അറസ്റ്റ് ചെയ്യുകയോ വേണം. ആ സമയത്തുള്ള ഈ ദേവസ്വത്തിന്റെ മരാമത്തിന്റെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ. രണ്ടാമത്, ഈ ശബരിമലയിൽ തന്നെ ദേവസ്വത്തിന് വിജിലൻസിന്റെ SP ഉണ്ട്. ഈ വിജിലൻസിന്റെ SP-ക്കും ഈ വിഷയത്തിന്റെ അകത്ത് കൂട്ടു ഉത്തരവാദിത്വമുണ്ട്. ഈ വിജിലൻസിന്റെ SP ഒന്നും അറിയാതെ ഈ കാര്യങ്ങളെല്ലാം ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഈ പണിയൊക്കെ നിർത്തിയിട്ട് പല കണ്ടം കളിക്കാനും പോകേണ്ട അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ കാര്യങ്ങളിൽ വിജിലൻസ് SP-യും ദേവസ്വത്തിന്റെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്കും തുല്യ ഉത്തരവാദിത്വമുണ്ട്. അവരെയും ഇതിന്റെ എന്താ പറയാ, ഇതിന്റെ ഈ സർവൈലൻസ് നിന്ന് അല്ലെങ്കിൽ ഇതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു വരാൻ പറ്റാത്ത വ്യക്തികളാണ്. ഇത് എല്ലാം നിൽക്കുമ്പോൾ തന്നെ മറ്റൊരു വശത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ ആദ്യഘട്ടത്തിൽ തന്നെ ഇതിനകത്ത് ഉയർന്നു വന്നിട്ടുള്ള, ഇതിനകത്ത് പിടിക്കപ്പെട്ടിട്ടുള്ള ഇവരെല്ലാം തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള പേരാണ് കടകംപള്ളി സുരേന്ദ്രന്റേത്. ആ പേരുകാരൻ എവിടെ പോയി? രണ്ടാമതുള്ള PS Prashant, അയാളുടെ പേര് എവിടെയും കേൾക്കാനില്ല. പിന്നെ അവിടെ പറഞ്ഞിട്ടുള്ള വാസവൻ, മുൻ മന്ത്രിയായിട്ടുള്ള അയാളുടെ പേര് എവിടെയും കേൾക്കാനില്ല. പിന്നെ പറയുന്നത് ദേവസ്വം ബോർഡ് മെമ്പറായിട്ടുള്ള ശങ്കർദാസ്. ഈ ശങ്കർദാസ് അവിടെ വലിയ ഒരുപാട് ഉടായ്പകൾ കാണിച്ചിട്ടുള്ള വ്യക്തിയാണ്. ശങ്കർദാസിന്റെ പേര് എവിടെയില്ല, ശങ്കർദാസിനെ ഇവരെ അറസ്റ്റ് ചെയ്യുന്നില്ല, ഒന്നും സംഭവിക്കുന്നില്ല. അപ്പോ പൊതുജനത്തിന്റെ മുന്നിൽ, വിശ്വാസികളുടെ മുന്നിൽ ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ താന്ത്രിക വിദ്യകളും ആചാരപരമായിട്ടുള്ള കാര്യങ്ങളിൽ അവസാന വാക്കായിട്ടുള്ള അത്തരം കാര്യങ്ങളിൽ നിലപാടെടുത്തിട്ട് അറിയിച്ചിട്ടുള്ള ഈ തന്ത്രിയെ അറസ്റ്റ് ചെയ്യപ്പെടുന്നതിന് മുമ്പ് തന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നത് അനിവാര്യമാണെങ്കിൽ അറസ്റ്റ് ചെയ്യട്ടെ. അറസ്റ്റ് ചെയ്യുന്നതിൽ യാതൊരുവിധ കാര്യങ്ങളും യാതൊരുവിധ ചോദ്യങ്ങളും BJPയോ അല്ലെങ്കിൽ നമ്മളോ അല്ലെങ്കിൽ മറ്റാരും തന്നെ ഉന്നയിക്കുന്നില്ല. തന്ത്രിയെ അറസ്റ്റ് ചെയ്താൽ കേരളത്തിൽ വലിയൊരു ബഹളം ഉണ്ടാകുമെന്നൊക്കെ പലരും കണക്ക് കൂട്ടിയിരുന്നു. ഇന്നലെ CPM social media ഹാൻഡിലുകൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഏതോ RSSന്റെ ഒരു പ്രാന്തപ്രചാരകനെയോ അല്ലെങ്കിൽ പോട്ടെ അഖില ഭാരതീയ പ്രചാരകനെ അറസ്റ്റ് ചെയ്ത മൂഡിലാണ് ഇതിനകത്തേക്ക് ഈ പറയുന്ന തന്ത്രി അറസ്റ്റ് ചെയ്ത ഘട്ടത്തിൽ റിപ്പോർട്ടുള്ളത്.
അതിനുവേണ്ടി തന്നെയായിരിക്കാം ട്വിസ്റ്റ് ചെയ്തതും.
പക്ഷെ അതേസമയം തന്നെ ഈ RSSന്റെയോ സംഘപരിവാർ പ്രൊഫൈലുകളൊന്നും തന്നെ ഈ തന്ത്രി അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്ത്രി അറസ്റ്റ് ചെയ്യേണ്ടതാണ് എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോയി. അതേസമയം തന്നെ കഴിഞ്ഞ ഒക്ടോബർ മാസത്തിലേക്ക് ദേവസ്വം ബോർഡിലേക്ക് ഹിന്ദു വിശ്വ ഹിന്ദു പരിഷത്തും ക്ഷേത്ര സംരക്ഷണ സമിതിയും രണ്ടും RSSന്റെ സംഘടനകളാണ്, ക്ഷേത്ര സംഘടനകളാണ്. ഈ രണ്ട് സംഘടനകൾ നടത്തിയിട്ടുള്ള മാർച്ചിനകത്ത് അന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്, thanthri വാജി വാഹനം എടുത്തുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ അതവിടെ തിരിച്ചു കൊണ്ടുവെക്കണം. തന്ത്രിയെ ഇതിൻ്റെ അകത്ത് നമുക്ക് എന്താ പറയുക, സംശയത്തിന്റെ നിഴലിൽ അല്ലാതെ നിർത്താൻ പറ്റില്ല എന്ന് അന്നത്തെ ദേവസ്വം ബോർഡ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിനകത്ത് ഹൈന്ദവ സംഘടനകൾ, RSSന്റെ സംഘടനകൾ അടിവരയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം RSSനെ ഈ പറയുന്ന തന്ത്രിയൊന്നും സംരക്ഷിക്കേണ്ട പ്രത്യേകിച്ച് ഒരു ആവശ്യമില്ല, BJPക്ക് മാത്രത്തിലുള്ള ആവശ്യങ്ങളൊന്നുമില്ല. പിന്നെ അപ്പോൾ ചോദിക്കും, എന്നാ പിന്നെ BJP നേതാക്കൾ എന്തിനാണ് സന്ദീപ് വാചസ്പതിമാരും ചെങ്ങന്നൂരിൽ ഈ പറയുന്ന തന്ത്രിയുടെ വീട്ടിൽ പോയതെന്ന്? എങ്കിൽ പോയതിനൊരു പ്രത്യേക കാരണമുണ്ട്. ആ കാരണങ്ങളിൽ ഒന്ന്, തന്ത്രിയേക്കാൾ വലിയ അവിടുത്തെ കള്ളന്മാർ ഉള്ളപ്പോൾ എന്തിനു തന്ത്രിയെ അറസ്റ്റ് ചെയ്തു എന്ന തരത്തിലേക്കുള്ള ചർച്ചകൾ വിശ്വാസികൾക്കിടയിൽ നിൽക്കുന്നുണ്ട്. തന്ത്രിയെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി കാരണമുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്യട്ടെ, അറസ്റ്റ് ചെയ്യട്ടെ, അറസ്റ്റ് ചെയ്യട്ടെ, നാളെ തെളിയട്ടെ. അതേ നിലപാട് തന്നെ നമുക്കും ഉള്ളത്. പക്ഷെ തന്ത്രിക്ക് മുന്നേ അറസ്റ്റ് ചെയ്യപ്പെടേണ്ടവർ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടില്ല? ആ ചോദ്യം തന്നെ വളരെ പ്രസക്തമാണ്. എന്തായാലും ഇത് സംബന്ധിച്ചുള്ള വളരെ നിർണായകമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇനിയും പറയാനുണ്ട്. അത് അതേപോലെ തന്നെ ഈ പറയുന്ന 2017 സോണിയാഗാന്ധിയുമായിട്ട് നമ്മളൊന്നും വിചാരിച്ചു കഴിഞ്ഞാൽ നേരിട്ട് ഒരു അപ്പോയിന്റ്മെന്റ് കിട്ടാത്ത ഒരു വ്യക്തിയാണ് സോണിയാഗാന്ധി.
അതെ,
2017 എന്ന് പറയുന്നത് 2024, 25 പോലെയുള്ള കാലഘട്ടമല്ല, 26 പോലെ കാലഘട്ടമല്ല. സോണിയാഗാന്ധി കുറച്ചുകൂടെ പവറുള്ള ടൈമാണ്.
Soniagandhi ഇപ്പോഴാണ് കുറച്ച് അസുഖബാധിതയ്ക്കായിട്ട് മാറിയത്. ആ സമയത്ത് അടൂർ പ്രകാശും ആന്റോ ആന്റണിയും ഈ പറയുന്ന ഇവരുമായി ചേർന്ന സോണിയാഗാന്ധിയെ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ അടൂർ പ്രകാശിനെയും ആന്റോ ആന്റണിയും ഇതിന്റെ ഭാഗമായി ചോദ്യം ചെയ്യേണ്ടതാണ്. സോണിയാഗാന്ധിയിൽ നിന്ന് മിനിമം ഒരു സ്റ്റേറ്റ്മെന്റ് എങ്കിലും ഇതിന്റെ ഭാഗമായിട്ട് എടുക്കേണ്ടതാണ്. ഇതൊന്നും ചെയ്യാതെ, ഇതൊന്നും സംഭവിക്കാതെ തന്ത്രിയെ ഈ വിഷയത്തിൽ ആദ്യമായി അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ കേസിൽ എന്തോ ഒരു ട്വിസ്റ്റ് സംഭവിക്കാൻ പോകുന്നു. എന്തോ ഒരു ട്വിസ്റ്റ് സംഭവിക്കുന്ന, ആരൊക്കെയോ പ്രത്യേക കോണിൽ നിന്ന് എന്തൊക്കെയോ നിർദ്ദേശങ്ങൾ നടത്തിയതായ ഒരു തോന്നൽ ഉണ്ടാകുന്നു. ഇന്ന് കെ സുരേന്ദ്രൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുള്ള ഒരു പോയിന്റ് കൂടി പറയാതിരിക്കാൻ വയ്യ. ഈ അന്വേഷണ സംഘത്തിലേക്ക്, SIT-യിലേക്ക് അടുത്തിടെ ചില അന്തംകമ്മികൾ, CPM-ന്റെ സൈബർ പോരാളികൾ അല്ലെങ്കിൽ CPM-ന്റെ പോരാളികളുള്ള ചില ഉദ്യോഗസ്ഥർ കൂടി വന്നിട്ടുണ്ട് എന്നതുകൊണ്ടാണ് ഈ അന്വേഷണത്തിൽ അല്ലെങ്കിൽ മന്ത്രിയെ അറസ്റ്റ് ചെയ്യാതെ തന്ത്രിയെ അറസ്റ്റ് ചെയ്ത് ഇതിനകത്ത് വിശ്വാസത്തിനും ഈ ഇതിനെല്ലാം കൂടെ കൂട്ടിക്കുഴച്ചുകൊണ്ട് ഈ പറയുന്ന മറ്റുള്ളവരുടെ എല്ലാം വായടപ്പിക്കാൻ പറ്റുന്ന തരത്തിലേക്കുള്ള സ്ട്രാറ്റജി ഇതിനകത്ത് ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നുള്ള സംശയം നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അവരെ അയ്യപ്പൻ വെറുതെ വിടില്ല. മറ്റൊരു കാര്യം, ഇതിനകത്ത് തന്ത്രി കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ തന്ത്രിയെയും അയ്യപ്പൻ വെറുതെ വിടില്ല.